നമസ്കാരം. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രചരണങ്ങൾ നടക്കുന്നതിനിടെ mullaperiyar dam സുരക്ഷ സംബന്ധിച്ച് ഇന്ന് പ്രത്യേക യോഗം ചേരും. ഇടുക്കി കളക്ട്രേറ്റിൽ ഇന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിലാണ് യോഗം. ഡാം തുറക്കേണ്ടതായി വന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളും പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ കൈക്കൊള്ളേണ്ട തുടർ നടപടികളും യോഗത്തിൽ ചർച്ചയാകും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായതിന് പിന്നാലെ ജനങ്ങൾക്കിടയിൽ mullaperiyar ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിലൂടെ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിൽ mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണം എന്ന ആവശ്യമുന്നയിച്ചിരുന്നു. വിഷയത്തിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണം എന്ന ആവശ്യവുമുണ്ട്. mullaperiyar പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കാനുള്ള സുപ്രീം കോടതി തീരുമാനം ഇതിനിടെ കേരളത്തിന് പിടിവള്ളിയാകും എന്ന പ്രതീക്ഷയുമുണ്ട്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കത്തിന്റെ ഭാഗമായി തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിലാണ് കേരളത്തിന് അനുകൂലമായ നടപടി. ഡാം വിഷയം ചർച്ചയാകുമ്പോഴൊന്നും കേരളം മുൻകൈയെടുത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ കേരളത്തിന് എതിരായ ആദ്യ സുപ്രീം കോടതി വിധിക്ക് ആധാരമായ ഹർജി പോലും mullaperiyar പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ നൽകിയതായിരുന്നു. വിധി തമിഴ്നാടിന് അനുകൂലമായെങ്കിലും നടപ്പായില്ല. രണ്ടായിരത്തി ആറ് മാർച്ചിൽ കേരളം ഡാം സുരക്ഷാ നിയമം ഭേദഗതി ചെയ്തത് സുപ്രീം കോടതി വിധി മറികടക്കാനാണെന്ന വാദവുമായി തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ കേസ് തീർപ്പാക്കി രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ആർ എം ലോധ അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയും കേരളത്തിന് എതിരായിരുന്നു. എന്നിട്ടും കേരളം പുനഃപരിശോധനാ ഹർജിയുടെ സാധ്യത പോലും പരിശോധിച്ചില്ല. അതിനിടെയാണ് തമിഴ്നാട് നൽകിയ ഒ എസ് നാല് ബാർ രണ്ടായിരത്തി പതിനാല് എന്ന മറ്റൊരു ഹർജിയിൽ കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന തീരുമാനമുണ്ടായത്. അനുകൂലമായ ഈ സാഹചര്യം ഫലപ്രദമായി വിനിയോഗിച്ചാൽ ചിലപ്പോൾ mullaperiyar അണക്കെട്ട് കേരളത്തിന്റെ നിയന്ത്രണത്തിലായേക്കും എന്നും സൂചനകൾ ഉണ്ട്. അതേസമയം mullaperiyar വിഷയത്തിൽ വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് mullaperiyar ഏകോപന സമിതി. കോടതിയിൽ തമിഴ്നാടിന്റെ വാദങ്ങൾ ജയിക്കാനാണ് കേരള സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ന് mullaperiyar ഏകോപന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് റസൽ ജോയ് ആരോപിച്ചു. mullaperiyar ഏകോപന സമിതി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കമായി ആലുവയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് mullaperiyar ഏകോപന സമിതി ജനകീയ പ്രതിഷേധം നടത്തും. മാറി മാറി വന്ന സർക്കാരുകൾ രാഷ്ട്രീയ നേട്ടത്തിന് മാത്രമാണ് മുല്ലപ്പെരിയാറിനെ ഉപയോഗിച്ചത് എന്നും റസൽ ജോയ് പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഏകോപന സമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. പെരിയാറിന് കുറുകെയുള്ള പാലങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധം നടത്താനാണ് mullaperiyar ഏകോപന സമിതി ഒരുങ്ങുന്നത്. അതിനിടെ mullaperiyar വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൂടി എത്തിയിട്ടുണ്ട്. ഡാം സുരക്ഷിതമെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ മാത്യു നെടുമ്പാറയാണ് ഹർജി നൽകിയത്. ഡാമിന് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തം കണക്കിലെടുക്കണം. മുൻകാല കോടതി വിധികൾ നിയമപരമായി തെറ്റാണെന്നും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലെ കോടതി വിധി റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കേരളത്തിന് mullaperiyar ഡാമിൽ അവകാശമുണ്ടെന്നും ഹർജിക്കാരൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.